Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് Vachanam തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേരാം. നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചന ഭാഗം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ രണ്ടാം വരവ് മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള ജീവിതമാണ് ക്രിസ്തീയ വിശ്വാസ ജീവിതം എന്ന് തിരിച്ചറിയണം. കർത്താവായ യേശു വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, കർത്താവായ യേശു എന്തൊക്കെ കാര്യങ്ങൾ വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നിവൃത്തിയാക്കപ്പെട്ടിട്ടുണ്ട്. ഇനി പൂർത്തീകരിക്കുവാനിരിക്കുന്നത് അവൻ്റെ രണ്ടാം വരവും അവൻ്റെ രണ്ടാം വരവ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്കുള്ള വിമോചനവുമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരെ, തൻ്റെ വരവിന് വേണ്ടി കാത്തിരുന്ന് ഒരുങ്ങി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവരെ തൻ്റെ വിശുദ്ധമായ കൂടാരത്തിലേക്ക് ചേർത്ത് കൊടുക്കുവാനാണ് അവൻ കടന്നു വരുന്നത്, യേശു കടന്നു വരുന്നത്. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായത്തിൽ 10ഉം 11ഉം തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ നോക്കി നിൽക്കുന്നത് എന്താ? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. ഇത് ദൈവത്തിൻ്റെ വലിയൊരു വാഗ്ദാനമാണ്. കാരണം കർത്താവായ യേശു, ഉദ്ധിതനായ യേശു ഈ ഭൂമിയിൽ നിന്ന് ദൈവപിതാവിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ, മേഘങ്ങളിലേക്ക് എടുക്കപ്പെടുന്നത് കാണുമ്പോൾ അത് അത്ഭുതത്തോടെ കണ്ടു നിന്ന ശിഷ്യ സമൂഹത്തോട് ഈ ദൈവദൂതന്മാർ പറയുകയാണ്, നിങ്ങൾ കണ്ട യേശു വീണ്ടും വരും. അതെ, അവൻ്റെ വരവിന് അത് യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയണം. യേശു വീണ്ടും വരും. വിശ്വാസ ജീവിതത്തിൽ നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ വിശ്വസിക്കുന്നില്ലേ? കർത്താവിൻ്റെ വരവ് നമ്മൾ ഏറ്റുപറയാറുണ്ട്. അവൻ വീണ്ടും വരുന്ന ഈ നീതി പുനഃസ്ഥാപിക്കുമെന്നുള്ള വിശ്വാസ ജീവിതം നയിക്കുവാനായിട്ട് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലുകയും എന്നാൽ അവൻ്റെ വരവിന് ഒരുക്കത്തോടുകൂടി ജീവിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അത് വിശ്വസിക്കുന്നില്ല, അത് ഏറ്റുപറയുന്നില്ല. ഈ പ്രളയം നടന്ന സമയത്തൊക്കെ 2018 വളരെ വിഷമകരമായ പ്രളയമുണ്ടായി, ഒത്തിരിയേറെ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ പരിണിത ഫലമായിട്ട് കുറേ നാൾ ഈ അടുത്ത സമയത്ത് ഒരു വീട് വെഞ്ചരിക്കാനായിട്ട് ഒരാൾ വിളിച്ചു. അപ്പോൾ വീട് വെഞ്ചരിക്കുവാനായിട്ട് പോയ സമയത്ത് ഈ മനുഷ്യൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മുറിക്കകത്ത് അദ്ദേഹം രാത്രി ഉറങ്ങുന്ന ആ ബെഡ് ഒരു വള്ളത്തിൻ്റെ ആകൃതിയിലാണ്, ഒരു ബോട്ടാകൃതിയിലാണ് അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വലിയ മരപ്പണിക്കാരനെയൊക്കെ വിളിച്ച് ഒത്തിരി പണം മുടക്കി വളരെ രസകരമായ രീതിയിൽ നല്ലൊരു വലിയൊരു ബെഡ്, അത് ബോട്ട് പോലെയാണ് അദ്ദേഹം കപ്പൽ പോലെ ഉണ്ടാക്കിയിരിക്കുക. അതിൻ്റെ പുറത്താണ് അത് വളരെ മനോഹരമായിട്ട് കിടക്കും. ഈ മനുഷ്യൻ്റെ ചിന്താഗതി ഇതായിരുന്നു. കാരണം ഇനി ഏതെങ്കിലും രീതിയിൽ വലിയ പ്രളയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായാലും ഈ വെള്ളം മുഴുവനും ഈ വീടിൻ്റെ അകത്ത് കയറിയാലും ഇത് കാരണം വെള്ളം പൊങ്ങിക്കഴിയുമ്പോൾ ഇത് പൊങ്ങിക്കിടന്നോളും, പൊങ്ങി നിന്നോളും. അപ്പോൾ ഇതിലൊരു സുരക്ഷിതത്വം കിട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ ഈ ഒരു പ്രക്രിയ, ഈ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ഇടയായത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വളരെ മനോഹരമായിട്ട് വീട്ടിൻ്റെ അകത്ത് ഒരു തോണിയുടെ രീതിയിൽ, ഒരു ബോട്ടിൻ്റെ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കിടപ്പ്, രാത്രി കിടക്കുന്നത് അതിൻ്റെ മുകളിലാണ്. ഇന്ന് മനുഷ്യൻ ഇന്ന് മരണത്തെ ഭയപ്പെട്ട് മരിക്കാതിരിക്കുവാനായിട്ട്, പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനായിട്ട് ഇന്ന് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ യേശുവിൻ്റെ രണ്ടാം വരവ് വിശ്വസിച്ച് അതിന് യോഗ്യമായിട്ട് നമ്മുടെ ജീവിതങ്ങളെ പരിവർത്തനപ്പെടുത്താനായിട്ട് എത്രമാത്രം നമ്മൾ താല്പര്യമെടുക്കുന്നുണ്ട്. അത് ഈശോ ഇന്ന് ഈ ദിനത്തിൽ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വന്നാൽ അവൻ്റെ മുമ്പിൽ നിൽക്കുവാനായിട്ടുള്ള വിശ്വാസ ജീവിതമാണോ ഞാൻ നയിക്കുന്നത്, വിശുദ്ധിയുടെ ജീവിതമാണോ ഞാൻ നയിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, ജീവിതം ദൈവം നമുക്ക് ദാനമായി നൽകിയ ഈ ജീവിതത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ രണ്ടാം വരവിനൊരുക്കമായി ജീവിക്കാനായിട്ട് സാധിക്കണം. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 9-ാം അധ്യായം 27-ഉം 28-ഉം Thiruvachanam ഇതാണ്: മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. അവൻ വീണ്ടും വരും, പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. യേശുവിൻ്റെ ഒന്നാമത്തെ വരവെന്ന് പറയുന്നത് പാപപരിഹാരാർത്ഥമായിട്ടുള്ള ഒരു ബലിയായി തീരുവാനായിരുന്നു. പാപപരിഹാരത്തിനുള്ള ഒരു ബലിയായിട്ട് ജീവിതം സമർപ്പിക്കുവാനായിട്ടാണ് കർത്താവായ ഈശോ ബത്ലഹേമിൽ ഈ ജനിക്കുന്നത്. മറിയത്തിൻ്റെ ഉദരത്തിൽ വളർന്ന് ഈ സമയത്തിൻ്റെ പൂർണ്ണതയിൽ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിക്കുകയും അതുപോലെ തന്നെ പരസ്യ ജീവിത കാലത്ത് സ്നാപകയോഹന്നാൻ കർത്താവായ ഈശോയെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് ഈശോയെ ചൂണ്ടിക്കാണിച്ചു ലോകത്തിന് കാണിച്ചു കൊടുക്കുകയുമൊക്കെ ചെയ്തത്. കാരണം ഈ കർത്താവായ യേശു പാപപരിഹാരാർത്ഥം വന്നവനാണ്. പാപപരിഹാരാർത്ഥം ചെയ്യുവാനായിട്ട് മനുഷ്യൻ്റെ ഈ ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി തൻ്റെ ജീവിതം അർപ്പിക്കുവാനായി, കാൽവരിയിലെ കുരിശിൽ അർപ്പിക്കുവാനായിട്ടാണ് കർത്താവായ യേശു ഒന്നാമത് വന്നത്. എന്നാൽ ഇനി ഉദ്ധിതനായ ഈശോ രണ്ടാമത് വരാൻ പോകുന്നത് വീണ്ടും ഒരു പാപപരിഹാരാർത്ഥത്തിനല്ല. തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് നീതിപൂർവകമായ വിധി നൽകി അവരെ രക്ഷിക്കുവാനാണ്. ഇന്ന് നമ്മളായിരിക്കുന്ന ലോകത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും വിഷമങ്ങളും നൊമ്പരങ്ങളും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് ലക്ഷ്യം വെച്ചുകൊണ്ട് അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഉള്ളിൽ ബലമുണ്ടായിരിക്കണം. പ്രിയമുള്ളവരെ, ഈ ദുഃഖങ്ങളും ഈ വേദനകളും ഈ സഹനങ്ങളുമൊക്കെ കർത്താവിൻ്റെ രണ്ടാം വരവോടുകൂടി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുമെന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കണം. ജീവിതം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല. ഈ ഭൂമിയിലെ സുഖഭോഗങ്ങൾക്കും ഈ ലോകത്തിലെ വാശിക്കും വെറുപ്പിനും വൈരാഗ്യത്തിനും സ്വാർത്ഥതയ്ക്കും അടിമപ്പെട്ട് ഈ ലോകത്തിലെ നേട്ടങ്ങൾക്ക് വേണ്ടി ജീവിച്ച് തീർക്കുവാനുള്ളതല്ല മനുഷ്യജീവിതം. നിത്യതയ്ക്ക് വേണ്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ് അവൻ്റെ രണ്ടാം വരവിന് യോഗ്യമായിട്ട് ജീവിക്കാനായിട്ട് കഴിയണം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 4-ാം അധ്യായം 16 ഇപ്രകാരം പറയുകയാണ്: എന്തെന്നാൽ അധികാരപൂർവമായ ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതൻ്റെ ശബ്ദം ഉയരുകയും ദൈവത്തിൻ്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ രണ്ടാം വരവ് മുന്നിൽ കണ്ടുകൊണ്ട് വിശ്വാസ ജീവിതം നയിക്കണം. വീണ്ടും കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 15-ാം അധ്യായം 19, 1 കൊറിന്തോസ് 15:19 പറയുകയാണ്, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യരാണ്. ക്രിസ്തീയ വിശ്വാസ ജീവിതമെന്ന് പറയുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവ് ആകാംക്ഷയോടെ കാത്തിരുന്ന് അത് വേഗം വരുവാനായിട്ടുള്ള പ്രാർത്ഥനയോടെ ജീവിക്കേണ്ട ജീവിതമാണ്. അവൻ കടന്നു വരുന്നത് വരെ ഒരുക്കമുള്ളവരായി ജാഗരൂകതയോടെ ജീവിക്കേണ്ട ക്രിസ്തീയ വിശ്വാസ ജീവിതമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവൻ്റെ വരവ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. രാത്രി കള്ളൻ വരുന്നത് പോലെയാണ് കർത്താവിൻ്റെ വരവെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ എപ്പോൾ വന്നാലും ഒരുക്കമുള്ളവരായി ഒരുങ്ങിയിരിക്കുന്നവരായി മാറണമെങ്കിൽ അവൻ്റെ രണ്ടാം വരവിൽ വിശ്വസിച്ച് അതിന് യോഗ്യമായിട്ട് ജീവിക്കണം. ലൂക്കയുടെ സുവിശേഷത്തിൽ 21-ാം അധ്യായം 27 പറയുകയാണ്, അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. കാരണം ശക്തിയോടും മഹത്വത്തോടും കൂടെയാണ് കർത്താവിൻ്റെ രണ്ടാം വരവ്. ആദ്യത്തെ വരവെന്ന് പറയുന്നത് വളരെ ലളിതമായ രീതിയിലാണ്. ലാളിത്യത്തിൻ്റെ ഒരു ഭാവത്തോടുകൂടി അവൻ ദൈവമായിരിക്കെ ദൈവത്തിൻ്റെ സമാനത നിലനിർത്തേണ്ടതൊരു കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യനായി, അതേ ഒരു കൊച്ചു കുഞ്ഞായി ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറക്കുവാൻ തക്കവിധം അവനൊരു പൈതലായി മാറിയത് പ്രിയമുള്ളവരെ നമ്മളോടുള്ള സ്നേഹമാണ്. അവൻ കാൽവരിയിൽ ബലിയായി തീരുന്നത് ദൈവത്തിൻ്റെ ശക്തി മുഴുവനും ഉണ്ടായിരുന്നിട്ടും ഒരു അങ്കുലി ചലനം കൊണ്ട് ഈ ലോകത്തെ മുഴുവനും തറപറ്റിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം മനുഷ്യകരങ്ങളിൽ കാൽവരിയിൽ പീഡിപ്പിക്കപ്പെടുവാനും മൂന്നാണികളിൽ തൂക്കപ്പെട്ട് ജീവിതം പൂർണ്ണമായി പാവികളുടെ വിശുദ്ധീകരണത്തിനും രക്ഷയ്ക്കും സകല ജനത്തിൻ്റെ രക്ഷയ്ക്കുമായി ബലിയായി നൽകുവാനും ഇടയായത് അത് ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാവമാണ്, ലാളിത്യത്തിൻ്റെ ഭാവമാണ്. എന്നാൽ ഉദ്ധിതനായ ഈശോ പോകുന്നതിന് മുമ്പേ പറഞ്ഞു, ഞാൻ വീണ്ടും വരും, തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് നീതി നടത്തിക്കൊടുക്കുവാനായിട്ട്. ലോകം പിശാചിൻ്റെ കയ്യിലാണെങ്കിലും ലോകത്തിൻ്റെ അധികാരങ്ങളും ലോകത്തിൻ്റെ സംവിധാനങ്ങളും അന്ധകാര ശക്തികളുടെ കീഴിലാണെങ്കിലും ദൈവത്തിൻ്റെ രണ്ടാം വരവിൻ്റെ മുമ്പിൽ അവയെല്ലാം മുട്ടുമടക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. കർത്താവ് അവൻ്റെ രണ്ടാം വരവെന്ന് പറയുന്നത് പ്രിയമുള്ളവരെ മഹത്വത്തോടെയാണ് വരുന്നത്. ഒന്നാമത്തെ വരവിൽ ആര് പറഞ്ഞില്ല, ആട്ടിടയരാണ് ആദ്യം അറിയുന്നത്. അത് അവൻ്റെ ജനനം പോലും വളരെ ലാളിത്യത്തിൻ്റെ രീതിയായിരുന്നു. ആരും ക്രിസ്തു ജനിച്ചതുപോലും പ്രിയമുള്ളവരെ ഒരു വലിയ ബഹളമായിട്ടുള്ള രീതിയിൽ ലോകം പെട്ടെന്ന് അറിയുന്നില്ല. ശാന്തതയോടുകൂടിയാണ്, ഒരു പൂ വിടരുന്നത് പോലെയുള്ള ഒരു ലാളിത്യത്തോടെ ഒരു എളിമയോടുകൂടി ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്നുവെങ്കിൽ അവൻ തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി രണ്ടാമത് വരുന്നത് വിജയശ്രീലാളിതനായ രാജാവായിട്ടാണ്, രാജാതിരാജനായിട്ടാണ്. മേഘങ്ങളിൽ വലിയ മഹത്വത്തോടുകൂടി വരുന്ന ഒരു യേശുവിനെ കാത്തിരുന്ന് വിശ്വാസ ജീവിതം നയിക്കുവാൻ വിശ്വാസിക്ക് കഴിയണം. പ്രിയമുള്ളവരെ, ലൂക്കയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് 21-ാം അധ്യായത്തിൽ, അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണും. എപ്പോഴാണ് കർത്താവിൻ്റെ വരവ് എന്ന് നമുക്ക് അത് അല്ല നമ്മൾ നോക്കേണ്ടത്. കർത്താവ് ഇപ്പോൾ വന്നാൽ ഞാൻ ഒരുക്കമുള്ളവനാണോ ഒരുക്കമുള്ളവളാണോ എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. അവൻ വരിക തന്നെ ചെയ്യും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അതിനു മുമ്പ് ചില കാര്യങ്ങൾ സംഭവിക്കുമെന്ന് കൂടി സുവിശേഷകൻ വ്യക്തമാക്കുന്നുണ്ട്. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൽ തന്നെ കർത്താവിൻ്റെ രണ്ടാം വരവിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഈശോ ശിഷ്യന്മാരെ അറിയിച്ചിട്ടുണ്ട്. ലൂക്കയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ 9 മുതലുള്ള തിരുവചനങ്ങളിൽ വചനം പഠിപ്പിക്കുക, യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്, ഇവയെല്ലാം ആദ്യം സംഭവിക്കണം, എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല. അവൻ തുടർന്നു, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തും. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. വചനം പറയുകയാണ്, ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. ഇവയ്ക്കെല്ലാം മുമ്പേ അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. നിങ്ങൾക്കിത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. എന്ത് ഉത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ല. കാരണം എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികൾക്ക് ചെറുത്തു നിൽക്കുവാനോ എതിർക്കുവാനോ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും നിങ്ങൾക്ക് നൽകും. മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കുകയും അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരാലും ദ്വേഷിക്കും. എങ്കിലും നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോകുകയില്ല. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേരിടും. പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. നമ്മുടെ ചുറ്റുപാടുകളിൽ സമാനമായ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ ഉയരേണ്ടത് അവൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ളതാണ്. അവൻ്റെ രണ്ടാം വരവ് എപ്പോൾ സംഭവിച്ചാലും ഞാൻ ഒരുക്കമുള്ളവനാണോ ഒരുക്കമുള്ളവളാണോ എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. അതല്ലാതെ കർത്താവ് വരാൻ വൈകുന്നത് എന്ത്, എപ്പോഴാണ് കർത്താവ് വരുന്നത്, ഇനി ഉടനെ വരുമോ, ഈ ചോദ്യങ്ങളല്ല. അവൻ വന്നാൽ ഞാൻ ഒരുക്കമുള്ളവനാണോ? ഈശോ തന്നെ പറയുന്നില്ലേ, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാനായിട്ട് പോയിരിക്കുക, സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വരും, ഇവിടെ വരും, നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. കൂട്ടിക്കൊണ്ടുപോകുവാനായിട്ട് കർത്താവ് വാനമേഘങ്ങളിൽ വരുമ്പോൾ ആ കൂട്ടായ്മയിൽ ചേരുവാനായിട്ടുള്ള യോഗ്യത ചേർന്ന യോഗ്യതയുള്ള ജീവിതമാണോ ഞാൻ നയിക്കുന്നതെന്ന് തിരിച്ചറിയണം. അല്ലാതെ അവൻ്റെ രണ്ടാം വരവ് മറന്ന് യേശുവിൻ്റെ വരവിനെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിതം ഈ ഭൂമിക്ക് വേണ്ടിയുള്ളതാണ്, ഈ ജീവിതം ഈ ഭൂമിയിൽ അവസാനിക്കുന്നതാണെന്നുള്ള പിശാചിൻ്റെ തെറ്റായ പ്രബോധനങ്ങളിൽ അടിമപ്പെട്ട് വെറുപ്പിനും വാശിക്കും വൈരാഗ്യത്തിനും അഹങ്കാരത്തിനും മാത്സര്യത്തിനും നമ്മുടെ ജീവിതം വിട്ടുകൊടുത്ത് പ്രാർത്ഥനയില്ലാതെ, ദൈവാരാധനയില്ലാതെ, വിശുദ്ധമായ കൂദാശകളുമായി ബന്ധമില്ലാതെ നമ്മൾ ജീവിച്ചാൽ അവൻ്റെ രണ്ടാം വരവിൽ നമ്മൾ പരാജയപ്പെട്ടവരായിട്ട് മാറും, നമ്മൾ പുറന്തള്ളപ്പെട്ടവരായിട്ട് മാറുമെന്ന് തിരിച്ചറിയണം. ലൂക്കയുടെ സുവിശേഷത്തിൽ 21-ാം അധ്യായം 9 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ ഭവനത്തിലിരിക്കുമ്പോൾ കൂടെ കൂടെ ഒന്ന് വായിക്കുക. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ 27 മുതൽ 44 വരെയുള്ള തിരുവചനങ്ങളിലൊക്കെ കർത്താവിൻ്റെ രണ്ടാം വരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതിന് മുന്നോടിയായിട്ടുള്ള ചില സാഹചര്യങ്ങളെ സുവിശേഷകൻ ചിത്രീകരിക്കുന്നുണ്ട്, വിവരിക്കുന്നുണ്ട്. ആ വചനഭാഗങ്ങൾ കൂടെ കൂടെ വായിച്ച് നിരാശപ്പെടാതെ ധൈര്യത്തോടെ അവൻ്റെ രണ്ടാം വരവിനായി കാത്തിരുന്ന് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് കഴിയണം. മത്തായിയുടെ സുവിശേഷത്തിൽ 25-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നില്ലേ, കർത്താവ് അവൻ രാജാവായിട്ട് വരും, തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് നീതി നടത്തി കൊടുക്കുവാനായിട്ട്. അവൻ്റെ കർത്താവിൻ്റെ വിധിയുടെ മാനദണ്ഡം നമുക്കറിയാം. അവൻ കാരണം ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ ദുഷ്ടന്മാരെയും ശിഷ്ടന്മാരെയും തമ്മിൽ വേർതിരിക്കും. നീതിയുടെ ജീവിതം നയിച്ചവർ, സ്നേഹത്തിൻ്റെ ജീവിതം നയിച്ചവർ, കാരുണ്യത്തിൻ്റെ ജീവിതം നയിച്ചവർ, ദൈവത്തെ ആരാധിച്ച് ദൈവസ്നേഹത്തിൽ ജീവിച്ചവരെയൊക്കെ അവൻ തൻ്റെ കൂട്ടായ്മയിൽ, വിശുദ്ധരുടെ കൂട്ടായ്മയിൽ ചേർക്കും. മറ്റുള്ളവർക്ക് അവരുടെ തിന്മ നിറഞ്ഞ ജീവിതത്തിന് അവർ പരിണിതഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. പത്രോസ് ലീഹ ആദ്യത്തെ മാർപ്പാപ്പയാണ്. പത്രോസ് ലീഹ, സഭയുടെ മാർപ്പാപ്പയായ പത്രോസ് ലീഹ തൻ്റെ ലേഖനത്തിലെ രണ്ടാം ലേഖനത്തിൽ 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുകയാണ്, കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരും. അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും, മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാകും, ഭൂമിയും അതിലുള്ള സമസ്തവും കത്തിക്കരിയും, കത്തി നശിക്കും. ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടെ ദൈവഭക്തിയോടുകൂടെ ജീവിക്കുന്നതിൽ നിങ്ങൾ ശുഷ്കാന്തിയുള്ളവരായിരിക്കുവിൻ. പ്രിയമുള്ളവരെ, നമ്മളിന്ന് കാണുന്ന ഭൗതികമായതൊക്കെ ഒരു നിമിഷം കൊണ്ട് നശിച്ചു പോകാവുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. മൂലപദാർത്ഥങ്ങളെല്ലാം കത്തി ചാമ്പലാകുമെന്നാണ് ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് പറയുന്നത്. കാരണം അവൻ്റെ രണ്ടാം വരവിന് മുമ്പ് ഈ പ്രപഞ്ചത്തിലെ സകല തിന്മകളും അന്ധകാര ശക്തികളും, കാരണം ആ തിന്മകൾ ഒക്കെ അവസാനിക്കുവാനായിട്ട് ഉള്ള ഒരു സാധ്യതയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ നമ്മൾ അവലംബമാക്കേണ്ടത്, നമ്മൾ അഭയം തേടേണ്ടത് ഈ ലോകത്തിലെ സംവിധാനങ്ങളിലല്ല, ഈ ലോകത്തിലുള്ള അധികാരികളിലല്ല, ഈ ലോകത്തിലുള്ള സ്ഥാനമാനങ്ങളിലല്ല, ഈ ലോകത്തിൽ സുരക്ഷിതത്വം തരുമെന്ന് പറഞ്ഞ് മനുഷ്യനെ കബളിപ്പിക്കുന്ന ടെക്നിക്കുകളിലും വസ്തുക്കളിലുമല്ല നമ്മൾ അഭയം തേടേണ്ടത്. കർത്താവിൻ്റെ വചനത്തിലായിരിക്കണം, കർത്താവിൻ്റെ കൂദാശകളിലായിരിക്കണം. കർത്താവ് നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ നിലനിർത്തിയിരിക്കുന്ന സഭയുടെ കൂട്ടായ്മയിൽ ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ രണ്ടാം വരവിനൊരുക്കമുള്ള ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹകരമായിട്ട് മാറും. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് പരാജയത്തിൽ ചെന്ന് അവസാനിക്കുവാനായിട്ട് കാരണമാകും. പത്രോസ് ശ്ലീഹ ആത്മാവിൻ്റെ നിറവിൽ വെളിപ്പെട്ട യാഥാർത്ഥ്യങ്ങളാണ് പത്രോസ് ശ്ലീഹ വെളിപ്പെടുത്തുന്നത്. കാരണം അവൻ്റെ വരവ് സുനിശ്ചിതമാണ്, അത് എപ്പോൾ സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആകുലപ്പെടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ കർത്താവിൻ്റെ വാഗ്ദാനം എന്തേ വൈകുന്നു എന്ന് വിചാരിച്ച് നമ്മൾ നന്മയിൽ നിന്ന് അകന്നു മാറി ജീവിക്കേണ്ട ആവശ്യവുമില്ല. കാരണം എപ്പോൾ സംഭവിച്ചാലും, അവൻ്റെ രണ്ടാം വരവ് എപ്പോൾ സംഭവിച്ചാലും ഞാൻ ഒരുക്കമുള്ളവനായി ഒരുക്കമുള്ളവളായി ഈ ഭൂമിയിൽ ജീവിക്കും. സ്നേഹത്തിൻ്റെ, പ്രാർത്ഥനയുടെ, പരിത്യാഗത്തിൻ്റെ, വിശുദ്ധിയുടെ ജീവിതം നയിക്കും. ലോകത്തിലുള്ള മറ്റു പലരും, കൂടെയുള്ള എല്ലാവരും ദൈവമില്ല എന്ന് പറഞ്ഞാലും കർത്താവിനെ വരില്ല എന്ന് പറഞ്ഞാലും അത് ഇതൊക്കെ മനുഷ്യൻ്റെ തട്ടിപ്പാണെന്ന് ലോകം മുഴുവനും ചേർന്ന് പറഞ്ഞാലും യേശുവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി അവൻ്റെ രണ്ടാം വരവിന് ഒരുക്കത്തോടെ കാത്തിരുന്ന് പ്രാർത്ഥിക്കും. രണ്ടാം വരവ് മുന്നിൽ കണ്ടുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കും. പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പത്രോസ് ശ്ലീഹയുടെ ഒന്നാം ലേഖനത്തിൽ 1-ാം അധ്യായം 16-ാം Thiruvachanam നമ്മൾ ധ്യാനിക്കുന്നത് നന്നായിരിക്കും. 1-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ പത്രോസ് ശ്ലീഹ പറയുകയാണ്, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കും. പരിശുദ്ധിയിൽ വളരുവാനാണ്, ഓരോരുത്തരെയും പ്രവൃത്തി അനുസരിച്ച് നിഷ്പക്ഷമായി വിധിക്കുന്നവനാണ് നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ പ്രവാസകാലത്ത് ഭയത്തോടെ ജീവിക്കുവിൻ. പത്രോസ്ലീഹായുടെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 16 മുതലുള്ള തിരുവചന ഭാഗമാണ്. വീണ്ടും അവിടെ പറയുക 18, പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. അവനാകട്ടെ ലോകസ്ഥാപനം മുൻപ് തന്നെ നിയോഗിക്കപ്പെട്ടവനും ഈ അവസാന കാലത്ത് നിങ്ങൾക്കായി വെളിപ്പെടുത്തപ്പെട്ടവനുമാണ്. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്ത ദൈവത്തിന് അവൻ മൂലം നിങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ ആയിരിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസവും പ്രത്യാശയും കർത്താവായ യേശുക്രിസ്തുവിലായിരിക്കണം. യേശു പറഞ്ഞ വചനത്തിൽ വിശ്വസിക്കണം. യേശു പറഞ്ഞ ആ വാഗ്ദാനത്തിൽ വിശ്വസിക്കണം. അവൻ പറഞ്ഞു, ഞാൻ വീണ്ടും വരും. നിങ്ങളുടെ ദുഃഖം ആനന്ദമായിട്ട് മാറും. നിങ്ങളുടെ കണ്ണുനീര് ആഹ്ലാദമായിട്ട് മാറും. ഇപ്പോൾ പീഡിപ്പിക്കപ്പെടുന്നവരെ, ഇപ്പോൾ വിശക്കുന്നവരെ, ഇപ്പോൾ ദാഹിക്കുന്നവരെ, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. അവൻ്റെ രണ്ടാം വരവിലൂടെ ഈ ലോകത്തിലെ അനീതിയും തിന്മയും അക്രമവുമൊക്കെ അവസാനിക്കപ്പെടുമെന്ന് തിരിച്ചറിയണം. മത്തായിയുടെ സുവിശേഷത്തിൽ 16-ാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവം, കാരണം പരിശുദ്ധാത്മാവ് ചോദിക്കുക, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? ഒരുപക്ഷെ നമ്മൾ ഈ ലോകത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ടാകാം, ഒത്തിരിയേറെ സർട്ടിഫിക്കറ്റുകളും ഒത്തിരിയേറെ സ്ഥാനമാനങ്ങളും ഒത്തിരിയേറെ സമ്പത്തും ഒത്തിരിയേറെ സുഖസൗകര്യങ്ങളും നമുക്ക് ഓശാന പാടുവാനായിട്ട് നമ്മെ ശുശ്രൂഷിക്കുവാനായിട്ട് അനേകം ദാസന്മാരും ദാസിമാരും ഉണ്ടെന്ന് പറഞ്ഞാലും കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പിൽ നമുക്ക് നിൽക്കേണ്ടി വരുമെന്ന് തിരിച്ചറിയണം. ആ രണ്ടാം വരവിൽ അവൻ്റെ മുമ്പിൽ നീതിയുള്ള ഒരു ജീവിതം നയിച്ച് ആ വരവിന് യോഗ്യമായിട്ട് ആ കൂട്ടായ്മയോട് ചേരുവാൻ തക്കവിധം നന്മയുടെ ജീവിതം നയിച്ചാൽ നമ്മൾ പരാജയപ്പെടുകയില്ല. നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹത ഉണ്ടാകും. പ്രിയമുള്ളവരെ, ഒരുവൻ സ്വയം അവൻ്റെ ആത്മാവിന് പകരമായി എന്തു കൊടുക്കുമെന്നാണ് ചോദിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 27 മനുഷ്യപുത്രൻ സ്വപിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരോടൊപ്പം വരാനിരിക്കുന്നു. അപ്പോൾ അവൻ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും. പ്രതിഫലം നൽകുന്ന ഒരു ദൈവമാണ്. കാരണം അവൻ്റെ ഒന്നാമത്തെ വരവ്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അവൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവ് രക്ഷിക്കുവാനായിട്ടുള്ള വരവായിരുന്നു. പാപത്തിന് പരിഹാരാർത്ഥമായി പാപപരിഹാര ബലിയായി തീരുവാനായിട്ടുള്ള വരവായിരുന്നു. എന്നാൽ രണ്ടാമത്തെ വരവ് തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരെ രക്ഷിക്കുവാനും തൻ്റെ നന്മയ്ക്കെതിരായി തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്കെതിരായി പ്രവർത്തിച്ച അനീതി പ്രവർത്തിച്ചവർക്ക് ശിക്ഷണം നൽകുവാനുമായിട്ടാണ് അവൻ്റെ രണ്ടാം വരവ്. അതുകൊണ്ട് സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ നശിപ്പിക്കുന്ന തിന്മകളിൽ നമ്മൾ മുഴുകി ജീവിക്കാതിരിക്കുക. അല്പസ്വാർത്ഥ നേട്ടം പൈസയ്ക്ക് വേണ്ടി ഭക്ഷണത്തെ മലിനമാക്കിക്കൊണ്ട്, ഭക്ഷണത്തെ വിഷം കലർത്തി ഭക്ഷണം വിൽക്കുമ്പോൾ നീ ഓർക്കണം, നിൻ്റെ ആ കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവിന് മുമ്പിൽ നീ ഇതിന് ഉത്തരം കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ നിൻ്റെ ജഡിക സുഖങ്ങൾക്ക് വേണ്ടി നിഷ്കളങ്കരായിട്ടുള്ള വിശുദ്ധിയുള്ള ജീവിതങ്ങളെ നീ തല്ലി തകർക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ നീ നിൽക്കേണ്ടി വരും. അവൻ്റെ മുമ്പിൽ നീ ഉത്തരം കൊടുക്കേണ്ടി വരും. ഈ ചെയ്തിയെ ഓർത്ത് ഇതുപോലെ എല്ലാ മേഖലകളും, ഒരുപക്ഷെ ജന്മം നൽകിയ മാതാപിതാക്കളെ നീ പീഡിപ്പിക്കുന്നുണ്ടോ? അവരെ വഴിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് നിൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിൻ്റെ ഇഷ്ടങ്ങളനുസരിച്ച് നീ ജീവിക്കുന്നുണ്ടെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ മുമ്പിൽ നീ ഉയർത്തെഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമെന്ന് തിരിച്ചറിയണം. ഒരുപക്ഷെ നീ ഭൂമി വിട്ട് നീ മരണത്തിൽ അവസാനിച്ചാലും അവൻ്റെ രണ്ടാം വരവിൽ നിൻ്റെ ശരീരങ്ങളെ ദൈവം ഉയർപ്പിച്ച് അതിന് പരിണിതമായ പ്രതിഫലത്തിനായിട്ട് അവിടെ നിന്ന് നിന്നെ ഉയർപ്പിക്കുമെന്ന് തിരിച്ചറിയണം. അത് ജീവിതത്തെ വിശുദ്ധമുള്ള ജീവിതമാക്കി മാറ്റുക. യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിലെ 2-ാം അധ്യായം 28 പറയുക, കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നമുക്ക് ആത്മധൈര്യമുണ്ടായിരിക്കണം. നമുക്ക് ആത്മധൈര്യം ഉണ്ടാകുവാനും അവൻ്റെ മുമ്പിൽ ലജ്ജിതരാകാതിരിക്കുവാനും വേണ്ടി അവനിൽ വസിക്കുവിൻ. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ ജീവിതമെന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൽ വസിക്കാനുള്ള ജീവിതമാണ്. അവൻ്റെ വചനത്താൽ നിറയപ്പെട്ട് ആ വചനത്തിൽ വസിക്കാനായിട്ടുള്ള ഒരു ജീവിതമാണ്. കൊല്ലരുത്, മോഷ്ടിക്കരുത്, കൊലപാതകം ചെയ്യരുത്, അന്യൻ്റെ വസ്തുക്കൾ കവർന്നെടുക്കരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യൻ്റെ നന്മകളെ തകർക്കരുത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട നിയമകൽപ്പനകളാണ്, ദൈവം നൽകിയ കൽപ്പനകളാണ്. നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, സർവ്വശക്തിയോടെ സ്നേഹിക്കുക. നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്നേഹം ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ഈ സ്നേഹത്തിൻ്റെ ജീവിതം നയിച്ചാൽ പ്രിയമുള്ളവരെ, അവൻ്റെ മുമ്പിൽ നമുക്ക് ലജ്ജിക്കാതെ നിൽക്കാൻ പറ്റും. യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ നിനക്ക് ലജ്ജിക്കാതെ നിൽക്കാനായിട്ട് പറ്റും. ദൈവവചനത്തിൽ ആഴപ്പെട്ട ഒരു ജീവിതം നയിക്കുക, അവനിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിന് യോഗ്യമായി ജീവിക്കുക, കൂദാശകളോട് ഐക്യപ്പെട്ട് ജീവിക്കുക, വിശുദ്ധ കുർബാനയോടും വിശുദ്ധ കുമ്പസാരത്തോടും വിശുദ്ധ കൂദാശകളോടും ഐക്യപ്പെട്ട ഒരു ജീവിതം. ദൈവം നമ്മുടെ ജീവിതങ്ങളെ ഈ ദിനത്തിൽ രണ്ടാം വരവിനോ യോഗ്യമായി ജീവിക്കുവാനായിട്ട് ദൈവം ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നില്ലേ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ കൃത്യതയോടെ പറയുകയാണ്, കാരണം നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാനായിട്ട് പോയിരിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ 1 മുതലുള്ള തിരുവചനങ്ങളിൽ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാക്കേണ്ട, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവിൻ, കർത്താവായ യേശുവിൽ വിശ്വസിക്കുവിൻ, അവൻ നമുക്കായി നീതി നടത്തി തരുവാൻ അവൻ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരും. നിൻ്റെ ജനനം മുതൽ നിൻ്റെ മരണം വരെ നീ ഈ ഭൂമിയിൽ കടന്നുപോയ ഓരോ അനുഭവങ്ങൾക്കും ദൈവം പ്രതിസമ്മാനം നൽകുവാനായിട്ട് കടന്നു വരും. ഈ ഭൂമിയിൽ നീ ആയിരുന്നപ്പോൾ ദൈവത്തെ മറന്ന് ദൈവ സഹോദരങ്ങളെ മറന്ന് അനീതിക്കും തിന്മയ്ക്കും പിശാചിനും നിൻ്റെ ജീവിതം തീരെഴുതി കൊടുത്ത് അനീതി നിറഞ്ഞ ജീവിതം നയിച്ചിട്ടുണ്ടെങ്കിൽ മാനസാന്തരപ്പെടാതെ ആ പാപങ്ങളിൽ തന്നെ മുഴുകി ജീവിച്ച് ജീവിച്ച് മരണത്തിൽ ചെന്ന് വീഴാൻ തക്കവിധം നിൻ്റെ ജീവിതം നീട്ടിക്കൊണ്ടുപോയാൽ നീ ദൈവത്തിൻ്റെ മുമ്പിൽ വലിയ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് തിരിച്ചറിയണം. കർത്താവിൻ്റെ മുമ്പിൽ വലിയ കണക്ക് കൊടുക്കേണ്ടി വരും. അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്ത് തീരുവാതെ നിനക്കതിൽ നിന്ന് മോചനമുണ്ടാവുകയില്ലെന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. വെളിപാട് പുസ്തകത്തിൽ 22-ാം അധ്യായത്തിൽ 12 മുതലുള്ള തിരുവചനങ്ങളിലൊക്കെ കർത്താവിൻ്റെ രണ്ടാം വരവിന് യോഗ്യമായിരിക്കണമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ ഒരുപക്ഷെ കളിയാക്കും. ഓ, ഇതിലൊന്നും കാര്യമില്ല, ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ദൈവം കരുണയുള്ളവനാ, ദൈവം സ്നേഹമുള്ളവനാ, അതുകൊണ്ട് ദൈവം ഒരു പ്രശ്നം ആരെയും ദൈവം വിഷമിപ്പിക്കില്ല, എന്ത് തോന്നിയാസം കാണിച്ചാലും ദൈവം കരുണയുള്ളവനല്ലേ, അതുകൊണ്ട് മറ്റുള്ളവരെ പീഡിപ്പിച്ചാലും മറ്റുള്ളവരെ നശിപ്പിച്ചാലും സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ആരെയും തകർത്താലും ഒരു കുഴപ്പവുമില്ല എന്ന് പിശാച് പറഞ്ഞു തന്നാൽ നീ തിരിച്ചറിയണം, ദൈവത്തിൻ്റെ വചനത്തിൽ അതല്ല പറയുന്നത്. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത് എന്താണ്? തിന്മ പ്രവർത്തിക്കുന്നവർക്ക്, അനീതി നിറഞ്ഞ ജീവിതം നയിച്ചവർക്ക് അവൻ്റെ രണ്ടാം വരവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വീണ്ടും നമ്മൾ കാണുന്നില്ലേ, 10 കന്യകമാർ അവൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരുന്ന 10 കന്യകമാരിൽ 5 പേര് വിവേകമതികളായിരുന്നു. അവർ വചനത്തോട് യോഗ്യപ്പെട്ട വിവേകമതികളായിരുന്നു. ഈ കാലഘട്ടത്തിലും അനേകർ വിവേകത്തോടെ ജീവിക്കുന്നുണ്ട്. വചനാധിഷ്ഠിതമായ വിവേകമായ ജീവിതം അവർക്ക് അവൻ്റെ വരവിൽ പ്രവേശനം ലഭിക്കും. വിവേകരഹിതമായ ജീവിതം നയിച്ചവരെ കാണാനുണ്ട്. ബുദ്ധിശൂന്യരായ 5 കന്യകമാർ അവൻ വരികയില്ലെന്ന് കരുതി, അല്പം കൂടെ സമയമുണ്ടെന്ന് കരുതി സ്വയം അവർ ഉറങ്ങാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് മണവാളൻ വന്ന അവർ മുറികളിൽ ആഘോഷവും വിളംബരവും വന്നപ്പോൾ ഇവർ എണ്ണ എടുത്ത് തിരി തെളിക്കാനായിട്ട് നോക്കുമ്പോൾ എണ്ണയില്ല. തിരി കത്തിച്ച് മണവാളനെ എതിരേൽക്കേണ്ട ജീവിതം തിരി കത്തിക്കാനായിട്ട് കഴിയുന്നില്ല. സ്നേഹമില്ലാതെ, കരുണയില്ലാതെ, വിശുദ്ധിയില്ലാതെ, നന്മയില്ലാതെ ജീവിക്കുന്ന ജീവിതങ്ങൾ കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ മുമ്പിൽ കരിക്കട്ടകളായിട്ട് മാറും. തിരി കത്തിക്കാൻ പറ്റില്ല. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ, ഉള്ളിൽ കരുണയുണ്ടെങ്കിൽ, ഉള്ളിൽ മറ്റുള്ളവരുടെ നന്മയാഗ്രഹിച്ച് മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിച്ച് അവർക്ക് നന്മ ചെയ്ത് ജീവിക്കുന്ന ജീവിതങ്ങളെന്ന് പറയുന്നത് അത് എണ്ണയുള്ള ജീവിതമാണ്. കർത്താവ് എപ്പോൾ വന്നാലും അവർക്ക് തിരി കത്തിച്ച് കർത്താവിൻ്റെ ആ വിരുന്നിൽ പ്രവേശിക്കാനായിട്ട് പറ്റും. ദൈവം നമ്മളെ അതിനായിട്ട് വിളിക്കുകയാണ്. ക്രിസ്തു അവൻ വീണ്ടും വരും. യേശു ക്രിസ്തു അവിടുന്ന് വീണ്ടും വരും. അവിടുത്തെ വാഗ്ദാനമാണ് തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരെ നിരാശരാക്കാതിരിക്കുവാൻ. വെളിപാട് പുസ്തകത്തിലൊക്കെ നിരന്തരമായ ഒരു പ്രാർത്ഥനയല്ലേ, മാറാനാത്ത കർത്താവെ വേഗം വരണമേ. അനേകർ ഇന്ന് നിലവിളിക്കുന്നുണ്ട്. പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നവർ, മറ്റുള്ളവരാൽ ചവിട്ടി മെതിക്കപ്പെടുന്നവർ, മറ്റുള്ളവരുടെ സ്വാർത്ഥതകളാൽ ഞെരുങ്ങുന്നവർ, അർഹതപ്പെട്ടതൊക്കെ ലഭിക്കാതെ പീഡിപ്പിക്കപ്പെടുന്നവർ, അവരൊക്കെ ഓരോ ശ്വാസത്തിലും വിളിക്കുന്നുണ്ട്, കർത്താവെ വേഗം വരണമേ, നീതി പുനഃസ്ഥാപിക്കുവാൻ നിൻ്റെ കരുണ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിന്മ പ്രവർത്തിക്കുന്നവരുടെ അന്ധകാര ശക്തികളുടെ പ്രവൃത്തികളെ നില്ലായ്മ ചെയ്തുകൊണ്ട് വീണ്ടും ഒരു പുതിയ യുഗം, പുതിയൊരു ലോകം രൂപപ്പെടുത്തുവാൻ തന്നിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരെ വിശുദ്ധമായ ആ പർദീസയിൽ പങ്കുചേർക്കുവാനായിട്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി ദാഹത്തോടെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന അനേകർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അവരോടൊപ്പം ചേർന്ന് വിശുദ്ധമായ ജീവിതം നയിച്ച് അവൻ്റെ വരവിനായി കാത്തിരിക്കാം. കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാം. കാരുണ്യവാനായ ദൈവമേ, തിരുവചനത്തിലൂടെ വലിയൊരു യാഥാർത്ഥ്യം ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നുവല്ലോ. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് മുന്നിൽ കണ്ടുകൊണ്ട് വിശുദ്ധമായൊരു ജീവിതം നയിക്കുവാനായിട്ടുള്ള വിശ്വാസിയുടെ ജീവിതത്തെ ലോകത്തിൻ്റെ ആർഭാടങ്ങളിലും പിശാചിൻ്റെ തന്ത്രങ്ങളിലും അടിമപ്പെട്ട് നിരാശയ്ക്കും തെറ്റുകൾക്കും അടിമപ്പെടുത്താതിരിക്കത്തക്ക വിധം നന്മയുടെ ജീവിതമാക്കുവാൻ കർത്താവെ ഈ ദിനത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങളെയും കർത്താവിൻ്റെ രണ്ടാം വരവിനെയും ഞങ്ങൾ ധ്യാനിക്കുകയായിരുന്നു. ഈശോയെ, അവിടുന്ന് വരുമ്പോൾ ഞങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കുവാനും അവിടുത്തെ വിശുദ്ധമായ കൂട്ടായ്മയിൽ ഭാഗഭാക്കാകുവാൻ അവിടുത്തെ സ്വർഗീയ വിരുന്നിൽ പങ്കുചേരുവാൻ തക്കവിധം യോഗ്യതയുള്ളവരായി തീരുവാനും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും ജീവിതം നയിക്കുവാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ലോകം തിന്മ നിറഞ്ഞ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോഴും പിശാചിൻ്റെ തിന്മ പ്രവൃത്തികളിലൂടെ അനേകർ കർത്താവിനെ ഉപേക്ഷിച്ച് ഈ ലോകത്തിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോഴും ഞങ്ങൾ വചനത്തിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുവാനും വചനം പറയുന്നത് മാത്രം പാലിച്ച് വചനം പറയുന്നത് മാത്രം വിശ്വസിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. പരിശുദ്ധയമ്മേ, കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ലോകത്തെ ഒരുക്കുവാൻ സ്വർഗം അമ്മയെ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. യേശുവിൻ്റെ ഒന്നാം വരവിന് വേണ്ടി ലോകത്തെ ഒരുക്കിയ പരിശുദ്ധ മറിയമേ, കർത്താവിൻ്റെ രണ്ടാം വരവിന് ഞങ്ങളെയും ഒരുക്കി ആ വരവിന് യോഗ്യരാക്കി ഞങ്ങളെയും മാറ്റുവാൻ അമ്മ മാതാവേ ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.